പലതരം വിസകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ എന്താണ് ഡിജിറ്റൽ നോമാഡ് വിസകൾ? ചുരുക്കം പേർക്ക് അറിയാവുന്ന സൈപ്രസ് ഡിജിറ്റൽ നോമാഡ് വിസ എന്താണെന്ന് നോക്കാം. ഒരു വിദേശ രാജ്യത്ത് വിദൂരമായി ജോലി ചെയ്യാൻ ഒരാളെ അനുവദിക്കുന്ന പെർമിറ്റുകളാണ് ഇത്. ഈ വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് സാധാരണയായി ആതിഥേയ രാജ്യത്തിന് പുറത്തുള്ള ഒരു തൊഴിലുടമയ്ക്കോ കമ്പനിക്കോ വേണ്ടി ജോലി ചെയ്യണം. അല്ലെങ്കിൽ ലോകത്തെവിടെ നിന്നും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് ഉണ്ടായിരിക്കണം. ഈ വിസകൾ കൊണ്ട് സ്ഥിര താമസത്തിനോ പൗരത്വത്തിനോ പക്ഷേ അവകാശമില്ല. എന്നാൽ വിദൂരമായി യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്കും ഫ്രീലാൻസർമാർക്കും ഈ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളൊരു ഡിജിറ്റൽ നൊമാഡാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ സ്ഥലം മാറ്റത്തിനായി തിരയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഒരു ദ്വീപ് രാജ്യമായ സൈപ്രസ് ഒരു വർഷത്തേക്ക് ഡിജിറ്റൽ നൊമാഡ് വിസ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ രണ്ട് വർഷത്തേക്ക് കൂടി പുതുക്കാനുള്ള അവസരവും നൽകും. ഡിജിറ്റൽ നൊമാഡിന്റെ അതേ കാലയളവിലേക്ക് കുടുംബാംഗങ്ങൾക്ക് താമസിക്കാനുള്ള അവകാശവും ലഭിക്കും. സൈപ്രസ് ഒരു കടൽ തീര പറുദീസയാണ്. അഫ്രോഡൈറ്റ് ദ്വീപ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. മനോഹരമായ വെള്ളമണൽ ബീച്ചുകൾ, ഏറ്റവും പഴയ വൈനുകൾ, രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ഈ ഒരു ദ്വീപ്. സൈപ്രസ് നൊമാഡ് വിസ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കണം. അപേക്ഷാ പ്രക്രിയ സംബന്ധിച്ച വിശദ വിവരങ്ങൾ സൈറ്റിൽ വിശദമായി പറയുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്കും വിസ സ്വന്തമാക്കാവുന്നതാണ്.
Big bill, always big cost. Big purchase, always big expense. Forget about old stories. Hyper Al Wafa Savings. Big bill with affordable cost. Big purchase with handy expenses. Don't miss the chance.